പാരീസിലെ ലൂർ മ്യൂസിയത്തിൽ വൻ മോഷണം. ഫ്രഞ്ച് ചരിത്രത്തിലെ വിലയേറിയ ആഭരണങ്ങൾ കവർന്നു. നിരീശ്വരവാദികളുടെ പരിപാടിയിൽ തോക്കുമായി എത്തിയയാൾ കസ്റ്റഡിയിൽ. പരിപാടി നിർത്തിവെച്ചു. ബീഹാറിൽ ഇരുപത്തഞ്ച് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടു ഒവൈസി. പട്ടികയിൽ രണ്ട് ഹിന്ദുക്കളും. മഴക്കളിയിൽ ഓസ്ട്രേലിയക്ക് ജയം. ഇന്ത്യക്ക് ഏഴ് വിക്കറ്റ് തോൽവി. കാസർഗോഡ് വിവാഹിതയായ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പിതാവ് അറസ്റ്റിൽ. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത. ആറ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. വിഖ്യാതമായ അപ്പോസ്തലിക് ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്ക് നമസ്കാരമുറി തുറന്നു വത്തിക്കാൻ. പ്രസവ ചികിത്സയ്ക്കിടെ യുവതി മരിച്ചു. ബി പി കുറഞ്ഞെന്ന് വിശദീകരണം. പ്രതിഷേധവുമായി ബന്ധുക്കൾ. മിശ്ര വിവാഹം ചെയ്ത ദമ്പതികളെ കസ്റ്റഡിയിലെടുത്തു. യു പി പോലീസിന് അലഹബാദ് ഹൈക്കോടതിയുടെ ശാസന. തമിഴ്നാട്ടിലും കർണാടകയിലും അമീബിക് മസ്തിഷ്ക ജ്വരമില്ല. ഇത് പരിഹരിക്കാതെ ഡോക്ടറുടെ തലയിൽ വെട്ടിയിട്ട് കാര്യമില്ലെന്ന് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ.